ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു നല്ല ബലൂൺ തരാം, ഒരു നല്ല പീപ്പി തരാം, ഓടി ഓടി വാ, ഓടി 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 വന്ന് മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വന്നത് ഒരു പുതിയൊരു വീഡിയോയും പഴയ പാട്ടുമായിട്ടാണ്. അതായത് 1960-ൽ ഇറങ്ങിയ ഒരു പാട്ടാണല്ലോ ഇപ്പം നമ്മൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ പാട്ട് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ അന്ന് ഞങ്ങൾ പാടിക്കൊണ്ട് നടന്നൊരു പാട്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-ൽ ഇറങ്ങിയെങ്കിലും 70, 75 കാലഘട്ടങ്ങളിലൊക്കെ ഈ പാട്ട് പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ പാടിയിട്ടുണ്ട്. അപ്പം ആ പാട്ട് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട്, അന്ന് ഇത്രയും വലിയ മീഡിയകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഫോൺ ഇല്ലാത്ത കാലത്ത് ഇറങ്ങിയ പാട്ടാണല്ലോ. അന്ന് എന്ത് മനോഹരമായിട്ടാണ് അവർ പാടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഡാൻസൊക്കെ കണ്ടു നോക്കിയാൽ നല്ല രസമല്ലേ. അപ്പോൾ ആ ചക്കരമുത്തം കൊടുക്കുന്നതൊക്കെ നല്ല ഒരു സ്റ്റൈലിൽ അന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ചുകൂടെയൊക്കെ ടെക്നോളജി വളർന്നു. അപ്പം ഇന്നത്തെ രീതിയിലാണല്ലോ ഇപ്പം അത് ചെയ്തു വരുന്നത്, നമുക്കറിയാം, മനസ്സിലായില്ലേ. അപ്പോൾ ആ പാട്ടൊന്ന് നമ്മൾ കേൾക്കുമ്പം തന്നെ രസമാണ്. ഒരു നല്ല ബലൂൺ തരാം, ഒരു നല്ല പീപ്പി തരാം, ഓടി ഓടി വാ, ഓടി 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 വന്ന് മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ആ പാട്ടിന് പോലും എന്താ രാഗം അല്ലേ. അന്ന് രാഗത്തിൻ്റെത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, അന്ന് അതായത് 1960കളിൽ ആ ട്യൂൺ ചെയ്തതൊന്ന് ചിന്തിച്ച് നോക്കിയേ. അതിന് ശേഷമൊക്കെ ഇറങ്ങിയ പല പാട്ടുകളും ചിലപ്പം നമ്മൾ പല രീതിയിലൊക്കെ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ അന്നൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അതായത് പഴയ കാലത്തെ സിനിമകൾ, പഴയ കാലത്തെ പാട്ടുകളാണിപ്പം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം നമുക്കിപ്പം മനസ്സിലാകുന്നുണ്ട്. അതായത് ഇപ്പം ഞാനാണെങ്കിൽ പോലും ഈ കഴിഞ്ഞ ഇടയിൽ ഒരു കഥ ഒരു നല്ല കഥ എന്ന സിനിമയ്ക്ക് വേണ്ടി ഞാൻ എഴുതിയ പാട്ടുകളായിരുന്നു. 3 പാട്ടെഴുതി. അപ്പോൾ ആ 3 പാട്ട് പ്രണവം മധു നല്ല മനോഹരമായിട്ട് മ്യൂസിക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ മ്യൂസിക് ചെയ്ത് തന്നിട്ട് നമ്മൾ ആ പാട്ടുമായിട്ട് പല യൂട്യൂബറുകാരെയും അല്ല പല ആൾക്കാരെയും ഞാൻ കണ്ടായിരുന്നു. അപ്പം അന്നേരം അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈ പാട്ടൊന്ന് നമ്മളതൊന്ന് പ്ലേ ചെയ്യാൻ വേണ്ടി എന്താ എന്നൊക്കെ ഉള്ളത് എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അവരുമായിട്ട് പല ചാനലുകാരുമായിട്ടൊക്കെ ഞാൻ ചെന്നു. ചാനലുകാരാകട്ടെ മറ്റുള്ളവരെല്ലാവരും അങ്ങോട്ട് പൈസ കൊടുത്ത് വേണം നമ്മളിത് റിലീസ് ചെയ്യാനായിട്ട്. അപ്പം എനിക്ക് അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇല്ല, ഞാനങ്ങനെ പൈസ തന്ന് എന്തായാലും റിലീസ് ചെയ്യുന്നില്ല, അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പോൾ അന്നേരത്തേക്ക് അവർ പറഞ്ഞു, ഇതിൻ്റെ കോപ്പി റൈറ്റ് നമ്മൾ അവർക്ക് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല, 100 രൂപ പോലും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് പിന്നെ എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, എൻ്റെ അടുത്തൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞു സ്വന്തമായിട്ട്. അങ്ങനെ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഞങ്ങളുടെ പാട്ട് അങ്ങനെ ചാനൽ വഴി റിലീസ് ചെയ്തു. അപ്പം വേറൊരു യൂട്യൂബ് ചാനലുകാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ചാനൽ അങ്ങേയറ്റം പേര് 300 അല്ലെങ്കിൽ 350 പേരിൽ കൂടുതലൊന്നും കാണത്തില്ല, നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത് കാണുന്നവരെ കാണത്തുള്ളൂ, വേറെ ആരും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയൊക്കെ ഒരുപാട് കാര്യം പറഞ്ഞു. അപ്പോൾ എന്തായാലും ആട്ടെ, ഇനിയിപ്പം ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളും ഇതേപോലെ ബുദ്ധിമുട്ടിയായിരിക്കും അല്ലോ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് കാരണം തന്നെ ഞാനും എന്ത് ചെയ്തു, യൂട്യൂബ് ചാനൽ തുടങ്ങി.
അങ്ങനെ നമ്മുടെ പാട്ട് ഒന്നൊന്നായിട്ട് റിലീസ് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ചാനൽ വഴി റിലീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പലരും ആ പാട്ട് ഏറ്റെടുത്തു. പക്ഷേ ആ പാട്ട് നല്ല മനോഹരമായിരിക്കുന്നു. അതായത് ഒരു മെഴുതിരിയായി എന്നുള്ളൊരു ക്രിസ്ത്യൻ പാട്ടുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ ക്രിസ്ത്യൻ ഹിന്ദുവായിട്ട് ഒരു വരുന്ന ഒരു പാട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു അടിച്ചുപൊളി പാട്ടുണ്ട്. അങ്ങനെ 3 പാട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. ചെയ്ത് 3 പാട്ടും ഞങ്ങൾ ടൈറ്റിലിനും ഈ പാട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത് കാരണം നമ്മുടെ സിനിമയിലും. അങ്ങനെ ഞങ്ങൾ ഈ സിനിമയുടെ ആ പാട്ടുകളെല്ലാം ഞങ്ങൾ റിലീസ് ചെയ്തു. പക്ഷെ പല സ്ഥലത്തു നിന്നും നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ആ കമൻറ്റുകളൊക്കെ എടുത്ത് വെച്ച് നോക്കിയാൽ കാണാം, നമ്മുടെ പാട്ടുകൾക്കൊക്കെ അവർ ഒരു മോശമായിട്ടൊരു കമൻറ്റ് പോലും ആരും ഇട്ടിട്ടില്ല. എല്ലാവരും നല്ല മനോഹരമായ വരികളാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂപ്പറാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇട്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് എന്നാലും നമ്മുടെ ചാനൽ പല സ്ഥലങ്ങളിലും എത്തിയിട്ടില്ല. അതായത് ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഉള്ള ഒരു പ്രോഗ്രസ് കാണുന്നില്ല. അതായത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലുള്ളത് ഇങ്ങനെ നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതായിട്ട് അല്ലെങ്കിൽ ഒത്തിരി കണ്ടതായിട്ട് നമുക്ക് കാണിക്കണമെങ്കിൽ അവർക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ വ്യൂ ഇതുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ മനസ്സുകൊണ്ട് ഓർത്തു, അങ്ങനെയൊന്നും വേണ്ട, എന്തായാലും നമ്മൾ ജെനുവിനായിട്ട് കാണുന്നവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ചാനൽ വഴി ഇപ്പം നമുക്കിപ്പോൾ ഏതാണ്ട് 10-35,000 പേര് 40,000 പേരടുത്ത് നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞു. എന്തായാലും അത് എൻ്റെ ചാനലിലെ സ്നേഹികൾക്ക് പ്രത്യേക ഒരു താങ്ക്സും കൂടെ ഞാൻ പറയണം. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കാതെ തന്നെ നിങ്ങളെന്നെ വളർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതെനിക്ക് ശരിക്കും ഒരു വലിയൊരു കൃപയാണ് നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. അതായത് എനിക്കും ഒരു സന്തോഷമുണ്ട്. ഒത്തിരി ലക്ഷങ്ങൾ മുടക്കി നമ്മൾ സംഗതി ചെയ്തിട്ട് ആരും കാണാതെ പോകുന്നല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും തന്നെ പാട്ടുകളെല്ലാം കേൾക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഒരു പ്രൗഢിയിൽ അവരതെടുക്കുന്നുണ്ട്. അത് തന്നെ എനിക്ക് ഒരു നല്ലൊരു ഇതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ മേലിലും എൻ്റെ ചാനലിൽ നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അതുകൂടാതെ നിങ്ങൾ എല്ലാ പാട്ടുകളും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പഴയ പാട്ടുകളിപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞ പോലെ പഴയ സിനിമകളും 4Kയിലേക്ക് ഇനി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ പഴയ കാലത്ത് സത്യൻ സാറാകട്ടെ, നസീറാകട്ടെ, അതുപോലെ തന്നെ ഷീല ചേച്ചിയാകട്ടെ, അംബികയാകട്ടെ, അതുപോലെ തന്നെ പലരും, ശാരദ ചേച്ചി, അങ്ങനെയുള്ള പല നടികളും നടന്മാരും, അതായത് മധു സാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടൊക്കെയാണ് പഴയ കാലത്തെ ഈ സിനിമകളിലൊക്കെ അഭിനയിച്ച് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചെമ്മീനിലൊക്കെ ആ പാട്ടൊന്നും നമ്മളൊരിക്കലും മറക്കില്ല. കടലിനക്കരെ പോണവരെ കാണാ പെണ്ണിന് പോണവരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരുമെന്നുള്ള ആ പാട്ടാകട്ടെ, അതുപോലെ തന്നെ ഒരുപാട് പാട്ടുകൾ പഴയ കാലത്തെ ഒരുപാട് പാട്ടുകൾ നമുക്ക് ഇന്നും നമ്മുടെ മനസ്സിലേക്ക് തുളുമ്പി നിൽക്കുന്നുണ്ട്. അപ്പം അതിന് ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ രീതി ഇന്നും ഒരുപാട് മാറ്റം വന്നു. ഇപ്പം ഈ പാട്ട് കണ്ടപ്പോൾ തന്നെ ഒരു നല്ല പീപ്പി തരാമെന്ന് പറഞ്ഞപ്പം അത് ഉടനെ ആ പീപ്പി എടുത്ത് വെച്ച് ഊതുകയാണ് ചെയ്യണത്. അപ്പം ആ ഒരു രസകരമായിട്ടുള്ള, അപ്പം ആ വരിക്കൊത്താണ് അവരത് വിഷ്വൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ സിനിമയ്ക്കൊന്നും ഈ വരിക്ക് ഒത്തിട്ടല്ല ഈ വിഷ്വൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല സിനിമകളുടെയും നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ വരികൾ ഒരു വഴിക്ക് പോവും, ആ വിഷ്വൽസ് വേറെ വഴിക്ക് പോകും. അപ്പം അത് എഡിറ്റ് ചെയ്യുന്ന ആളുടെ കഴിവ് പോലെയാണത് ഭംഗിയാക്കുന്നത്. അങ്ങനെ ഒരു ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തേത്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പം തന്നെ ഇവർക്കിപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. എഡിറ്റിങ്ങിലും കമ്പ്യൂട്ടറൊക്കെ വെച്ച് എന്ത് വേണമെങ്കിലും മാറ്റം വരുത്തി നല്ല രീതിയിലാക്കാൻ പറ്റും. അതുകൊണ്ട് അതുപോലെ തന്നെ കളറാകട്ടെ ഇതൊക്കെ ചെയ്യണം. പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ അല്ലേ സിനിമ എടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ മാറി ഇപ്പം കളറിലേക്ക് എത്തിയപ്പം ഇപ്പോൾ കുറച്ചുകൂടെ മനോഹരമായിട്ട് നമുക്ക് സിനിമകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തിയേറ്ററിൽ ചെന്ന് ഇപ്പം നമുക്ക് സിനിമ കാണും. അന്നൊക്കെ സിനിമ കാണുമ്പോൾ തറയിലിരുന്നാണ്, പിന്നെ ബെഞ്ചായി. അപ്പോൾ അന്നൊക്കെ 25 പൈസ 30 പൈസയൊക്കെ ആയിരുന്നു ടിക്കറ്റിന്റെ ചാർജ്. അതൊക്കെ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ആർക്കും വിശ്വാസം വരില്ല.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.